കണ്ടോ ഫ്രണ്ട്സ്, ഇത് കണ്ടോ? ഞങ്ങളുടെ കുടുംബശ്രീക്കാരാണ് അല്ലേ? ഇതാ കുടുംബശ്രീ ലീഡർ സ്വപ്ന. ഇതാ ഞങ്ങളെല്ലാവരും ഉണ്ട് ഇവിടെ. ഇന്നത്തെ ഈ മീറ്റിങ്ങിന്റെ പ്രധാന അതിഥി വന്നിരിക്കുകയാണ് ഡോക്ടർ രേഖ.
ഉമ. കർക്കിടക ചികിത്സയും അതിൻ്റെ കർക്കിടക കഞ്ഞി, പത്തില തോരൻ, അതിൻ്റെ പ്രാധാന്യം എന്നിവയെക്കുറിച്ച് ക്ലാസ് എടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഡോക്ടർ രേഖ ഇവിടെ വന്നിട്ടുണ്ട്. ഡോക്ടർ രേഖയെ നമ്മൾ സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് കർക്കിടക ചികിത്സയുടെ പ്രാധാന്യം എന്നറിയാലോ. ഈ കർക്കിടക മാസത്തിൽ നമുക്ക് എന്താണ് ഇമ്മ്യൂണിറ്റി പവറൊക്കെ കുറഞ്ഞിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ അതിന് വേണ്ട കാര്യങ്ങളെല്ലാം നമുക്ക് ഡോക്ടർ രേഖ വിശദമായിട്ട് ക്ലാസ് എടുക്കും.
നമസ്കാരം. ഇത് ഒരു ആയുർവേദ ക്ലിനിക്ക് നടത്തുകയാണ്. അപ്പോൾ ഇവിടെ എല്ലാ അമ്മമാരൊക്കെയാണ് ഉള്ളതല്ലേ? അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയം കർക്കിടക ചികിത്സയെക്കുറിച്ചുള്ളതാണ്. നമുക്കറിയാമല്ലേ, സ്വാഭാവികമായിട്ട് നമ്മൾ പണ്ട് മുതലേ കേട്ടു വന്നൊരു കാര്യമാണ് കർക്കിടക മാസത്തിൽ നമ്മളൊരു പ്രത്യേക രീതിയിൽ കർക്കിടക കഞ്ഞി, അതേപോലെ തന്നെ കർക്കിടക മാസത്തിലെ ചികിത്സകൾ എന്നൊക്കെ നമ്മൾ ഈ വഴിയെല്ലാം ബോർഡ് വെച്ചേക്കും അല്ലേ? എന്തുകൊണ്ടാണ് ഈ കർക്കിടക മാസത്തിൽ മാത്രം എന്തെങ്കിലും ഒരു പ്രത്യേകതയായിട്ട് ചികിത്സ നടത്തുന്നതിന് കാരണം എന്തായിരിക്കാം? അങ്ങനെ വല്ല ചിന്തിച്ചിട്ടുണ്ടോ? മഴയൊക്കെ ആയിക്കൊണ്ടോ ഒരമ്മ പറഞ്ഞ്. പിന്നെ രാവിലെ എണീക്കുമ്പോഴേ കാല് വേദനിക്കുന്നു, കാലിന് തരിപ്പ്, ദേഹത്തിന് വേദന അല്ലേ, മുട്ടുവേദന, മുട്ടുമടക്കാൻ വയ്യ.
പ്രകൃതി മനോഹരമായ സ്ഥലമാണ് കേട്ടോ ഇത്.
അതെ, വാതസംബന്ധമായ രോഗങ്ങൾ കൂടുതലായിട്ടുള്ളൊരു മാസമാണ് ഈ കർക്കിടക മാസം എന്ന് പറയുന്നത്.
ഞങ്ങളുടെ ഗ്രാമം നെടുങ്ങോലം, കൊല്ലം ജില്ലയാണ്,
അപ്പോൾ ഈ കർക്കിടക മാസത്തിൽ നമ്മൾ പ്രത്യേകമായിട്ട് ശരീരത്തെ രക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് രോഗപ്രതിരോധ ശക്തി കൂട്ടി അസുഖങ്ങൾ കഴിക്കാൻ നോക്കണം.
ചിറക്കര പഞ്ചായത്താണ്.
അതായത് കർക്കിടക മാസത്തിൽ എങ്ങനെയാണ് നമ്മൾ കഞ്ഞി കുടിക്കണം, അല്ലെങ്കിൽ തോരൻ, പത്തില തോരൻ പോലെയുള്ളത് കഴിക്കണം, അതേപോലെ തന്നെ കർക്കിടക ചികിത്സകൾ ചെയ്യണം എന്ന് ആയുർവേദം പറയുന്നത്. കൂടാതെ ഒരു കാര്യം കൂടിയുണ്ട്. നമ്മുടെ ഈ ആയുർവേദത്തിലൊക്കെ പണ്ട് ഇങ്ങനെ വർഷങ്ങൾക്ക് മുമ്പ് ഋഷിവര്യന്മാരൊക്കെ ഇത് എഴുതി വെക്കുമ്പോൾ ഇങ്ങനെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ കാലാവസ്ഥ, നമ്മുടെ ഈ ഋതുക്കളെ 6 ഋതുക്കളായിട്ടാണ് തിരിച്ചിട്ടുള്ളത്. അപ്പൊ ഇതില് മെയിനായിട്ട് ഈ വർഷം, അതായത് ഈ മഴയുള്ള സമയത്ത്, ഈ മിഥുനം, കർക്കിടകം ഈ സമയങ്ങളിൽ മഴ അധികമായിട്ടുള്ളത് കൊണ്ട് തന്നെ രോഗങ്ങളും അധികമാണ്. ആയുർവേദം പറയുന്നതെന്ന് വെച്ചാൽ ഇതിനെ ദോഷങ്ങളെന്നാണ് പറയുന്നത്. നമ്മുടെ ഈ വാദം എല്ലാവർക്കും അറിയാം. അതേപോലെ പിത്തം എന്നൊക്കെ കേട്ടിട്ടുണ്ടോ? വാദം, പിത്തം, കഫം. അപ്പൊ ഇങ്ങനെയുള്ള ത്രിവിധ ദോഷങ്ങൾ, ഇതിനെയാണ് 3 ദോഷങ്ങളെന്ന് ആയുർവേദം പറയുന്നത്. ഈ ദോഷങ്ങളെല്ലാം തന്നെ ഭയങ്കരമായിട്ട് കൂടുന്നൊരു മാസം കൂടിയാണ് ഈ മഴ കർക്കിടക മാസം. അതുകൊണ്ടാണ് ഈ കർക്കിടക മാസത്തിൽ നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ആരോഗ്യത്തെ രക്ഷിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയുള്ള ചികിത്സകൾ ചെയ്യണമെന്ന് പറയുന്നത്. ഇപ്പൊ നമ്മൾ കർക്കിടക ചികിത്സയിലോട്ട് കടന്നു വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം, ഇപ്പൊ ഡോക്ടറിനെ കണ്ടിട്ട് വേണം ആ ഓരോരുത്തരുടെ രോഗത്തിന്റെ അവസ്ഥയ്ക്കനുസരിച്ച് വേണം ചികിത്സകൾ ചെയ്യാനുള്ളത്. അപ്പൊ അതിലോട്ട് ഞാൻ പോകുന്നില്ല, കാരണം നമ്മൾ ഓരോ ആൾക്കാരുടെ വെച്ച് ഇപ്പൊ നമുക്ക് ചെയ്യാൻ എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് എല്ലാവർക്കും പോയി എല്ലാ ചികിത്സകളും ചെയ്യാൻ പറ്റത്തില്ല. വീട്ടിൽ അതൊരു ബുദ്ധിമുട്ടാണ്, പിന്നെ പൈസയുടെ സാമ്പത്തിക ബുദ്ധിമുട്ട് കാണും, പിന്നെ വീട്ടിൽ മാറി നിൽക്കാനുള്ള ബുദ്ധിമുട്ട്. അപ്പൊ നമ്മളെ വീട്ടില് നമുക്ക് എങ്ങനെ നമുക്കൊരു ഈ കർക്കിടക മാസത്തിൽ നമ്മുടെ ആരോഗ്യം എങ്ങനെ രക്ഷിക്കാം എന്നുള്ളത് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് തന്നെ കർക്കിടക കഞ്ഞിയെ കുറിച്ച് പറഞ്ഞിട്ട് അവസാനം ഞാൻ ചികിത്സകൾ എന്തൊക്കെ ചെയ്യണമെന്ന് പറയാം. കർക്കിടക കഞ്ഞി എല്ലാവരും കേട്ടിട്ടുണ്ടോ? കഞ്ഞി കേട്ടിട്ടുണ്ടോ? അപ്പൊ ഈ കഞ്ഞി പറയുന്നത് പെട്ടെന്ന് ദഹിക്കുന്നതാണ്. അതിനോടൊപ്പം തന്നെ കർക്കിടക മാസത്തിലെ കഞ്ഞികളെ നമ്മൾ മരുന്ന് ചേർത്ത് ഉണ്ടാക്കുന്നതാണ്. അപ്പൊ ഈ മരുന്ന് എന്താ ചെയ്യുക? നമുക്ക് ദഹനത്തിന് ആണ് കേട്ടോ, നല്ലതാണ് കേട്ടോ.
ഇത് കീഴാനെല്ലി.
ആ കീഴാനെല്ലി അറിയാലോ.
ഇത് മഞ്ഞക്കാമലയ്ക്കുള്ള
ഇതിന്റെ നീളമുള്ള ഇലയാണ് മുയൽ ചെവി, അത് കിട്ടിയില്ല.
10-ല.
മുയൽ ചെവിയൻ എന്ന് പറയുമ്പോഴത്തേക്ക് ഇതിന്റെ ഇലയില്
എല്ലാം നമുക്കറിയാം. ഇതിന്റെ പേരൊന്നും അറിയാ അറിഞ്ഞൂടായിരുന്നു.
ഇതേ അതാണ് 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 മുയൽ ചെവിയന്റെ ഇല എന്ന് പറയുമ്പോൾ ഇതിന്റെ ഇലയിൽ കുറച്ചൊരു ഷേപ്പും കൂടി വരും. അതാണ് മുയൽ ചെവിയൻ എന്ന് പറയുന്നത്. ഇത് അറിയാലോ മുക്കൂറ്റിയാണെന്ന്. ഇത് തഴുതാമ ഇപ്പൊ അറിയത്തില്ല നമ്മളെ വീട്ടിലെ.
ഓ അറിയാം, ഓ അറിയാം അറിയാം.
ഇത് വളരെ നല്ലതാണ് കേട്ടോ. ഈ മൂത്ര സംബന്ധമായ അസുഖങ്ങൾക്ക് വളരെ നല്ലതാണ്.
തോരൻ വെക്കാൻ പറ്റും. തഴുതാമ തഴുതാമ
നീർക്കെട്ട്, ഈ കാലിലൊക്കെ ചുമ്മാ മന്ത് പോലെ കാല് പറയും. ചിലവർക്ക് പറയും വേദനയൊന്നുമില്ല, കാല് ഭയങ്കര നീരാണ്. അപ്പൊ അവര് കംപ്ലീറ്റ് ക്രിയാറ്റിൻ ടെസ്റ്റ് ചെയ്യും, യൂറിക് ആസിഡ് ടെസ്റ്റ് ചെയ്യും, എല്ലാം ടെസ്റ്റ് ചെയ്യാനും കുഴപ്പമില്ല. ഈ ഇല അങ്ങോട്ട് ഉണക്കി വെച്ചിട്ട് ഇതങ്ങോട്ട് തിളപ്പിച്ച് വെള്ളം കുടിച്ചാൽ മതി, നന്നായിട്ട് നീർക്കെട്ട്. ഇത് ഇപ്പം ഞാനിപ്പം പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മുടെ ആഹാരം. ഇനി നമുക്ക് ചെയ്യാൻ പറ്റുന്ന പ്രായധികം ഇപ്പം പറഞ്ഞ വാതസംബന്ധമായ അസുഖങ്ങളുണ്ടെന്നാണ്. അപ്പം എന്ത് ചെയ്യുക? ഒന്നുമില്ലെങ്കിൽ നമുക്ക് കടകളിൽ നിന്ന് ധന്വന്തരം പോലെയുള്ള എണ്ണകൾ കിട്ടും. അത് ഏത് പ്രായക്കാർക്കും ഉപയോഗിക്കാം. അതൊന്നുമില്ല, എനിക്ക് അതുമില്ല, വെറും നല്ലെണ്ണ ഉണ്ടെങ്കിൽ ആ നല്ലെണ്ണ ജസ്റ്റ് ഒന്ന് ചൂടാക്കി നമ്മുടെ ദേഹത്തൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിച്ചിട്ട് ഈ വെയിലുള്ളപ്പം ജസ്റ്റ് കയ്യും വീശി ഒരു 10 വട്ടം നടന്ന്, അല്ലെങ്കിൽ ഇപ്പം ആ മാം പറഞ്ഞ കണക്ക് കുറച്ച് യോഗ, ആ യോഗയൊക്കെ ആ എണ്ണയൊക്കെ തേച്ചിട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു ചെറിയ ചൂടുവെള്ളത്തിൽ ദേഹമൊക്കെ ഒന്ന് കുളിച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യപ്പെട്ട ശരീരത്തിനും ബലം കിട്ടും. അപ്പം അസുഖമുണ്ട്, ഈ ശരീരം വേദനയൊക്കെ ഉണ്ടെങ്കിൽ ഈ ധന്വന്തരം അല്ലെങ്കിൽ മുറിവെണ്ണ ഇതൊക്കെ നിങ്ങൾക്കെല്ലാം കേട്ടിട്ടുള്ള ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി ഒന്ന് തേച്ച് ദേഹമൊക്കെ നന്നായിട്ടൊന്ന് തേച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് വ്യായാമം ചെയ്ത് ചെറിയൊരു ചൂടുവെള്ളത്തിലൊക്കെ ഒന്ന് കുളിച്ച് കഴിഞ്ഞാൽ മതി, ഇത്രയും മതി. ഈ ഫ്രൈഡ് ആയിട്ടുള്ള ഫുഡുകളൊക്കെ കൊടുക്കുന്നുണ്ടാണ്. ഇങ്ങനെയൊക്കെ ഉള്ളത് ശീലിപ്പിക്കണം കുട്ടികളിൽ. നമ്മൾ ഈ ഇറച്ചി പൊരിച്ചതായിട്ടുള്ളതും അതേപോലെ തന്നെ നമ്മൾ ഫാസ്റ്റായിട്ടുള്ള ഫാസ്റ്റിങ്ങിലോ ഫാസ്റ്റ് ഫുഡിലൊക്കെ ഉണ്ടാകുന്ന സാധനങ്ങൾ കൊടുത്തു കൊടുത്താണ് ഈ രോഗങ്ങൾ വരുന്നത്. അപ്പം ഇതൊക്കെ നമുക്കറിയാം, ഇത് നമ്മൾ അടുത്ത തലമുറയ്ക്ക് കൊടുക്കണം.
അസുഖത്തിന് കാരണം ഫാസ്റ്റ് സ്ഥിരമായ
ഇവിടെ ഇരിക്കുന്നത് എല്ലാ അമ്മമാരാണ്. അപ്പം നമ്മൾ ഇത് ഇവിടെ വെച്ച് നിർത്തിക്കഴിഞ്ഞാൽ മാത്രം നമ്മുടെ പ്രായം ഏകദേശം തീരും. നമ്മുടെ അടുത്ത തലമുറയ്ക്ക് കൊടുക്കാം, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാം. ആ കുഞ്ഞുങ്ങളുടെ മനസ്സിലോട്ട് ഒരു ചെറുതായിട്ട് നിങ്ങൾ ഈ കഞ്ഞി കുടിക്കണം, അല്ലെങ്കിൽ ഈ ഇല കാണുമ്പോഴത്തേക്ക് ഇത് ഇങ്ങനെയല്ല, ഈ ഇലയ്ക്ക് ഇങ്ങനെയും ഗുണമുണ്ടെന്ന് പറഞ്ഞ് അവർ ഒരിക്കലും മറക്കത്തില്ല. നമ്മുടെ വീട്ടിന് മുറ്റത്ത് നിൽക്കുന്ന ഒരു കറ്റാർവാഴ പോള കാണുമ്പോഴത്തേക്ക് കറ്റാർവാഴ പോളയാണെന്ന് പറഞ്ഞുകൂടാതെ ഇത് നിങ്ങൾക്ക് മുടിക്ക് നല്ലതാണ്, ഉള്ളിൽ കഴിക്കാൻ നല്ലതാണ്, മുഖത്തിന് നല്ലതാണ്, വളരെ ഗുണമുള്ളതാണ്, അവരെ സംരക്ഷിക്കും. ഈ ഓരോന്നും കളഞ്ഞിടുന്ന സമയത്ത് ഇതൊക്കെ നമുക്ക് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവരത് സംരക്ഷിക്കും. എല്ലാം പറഞ്ഞ് ഇപ്പം എല്ലാവരും പോയി വീട്ടിൽ പോയി ഒക്കെ ചെയ്യുക.
കഞ്ഞി ഇതെല്ലാം ഇവിടെ ഉണ്ടല്ലോ.
അതെ,
ഉണ്ട് ഉണ്ട്.
ആ മരുന്ന് നിനക്കറിയാമോ?
ഓ, വീട്ടിലുണ്ട്.
മറന്നുപോയോ? വെള്ളം തിളപ്പിക്കാൻ
വെള്ളം തിളപ്പിക്കുന്നത്.
മൂത്രത്തിന് എരിച്ചിലുള്ള.
ആ, ഓ, ഇത് തഴുതാമ.
തഴുതാമ തഴുതാമ.
ആ ഉണ്ട്.
ഇതാണ് നല്ലത്.
ഇതിന്റെ ഇലയൊക്കെ ഇട്ട് നല്ലതാണ്, തോരൻ വെച്ചൊന്ന് കഴിച്ചു നോക്കണം, നല്ല അടിപൊളി.
നമ്മൾ മറിഞ്ഞു പോവാതിരിക്കാൻ നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. കുറച്ചുകൂടെ സ്ഥലം. ഓക്കെ, നമ്മൾ തുടങ്ങുവാണ്. തൊഴുകൈയോടുകൂടി ഇരിക്കുവാണ്. ആദ്യത്തെ സ്റ്റെപ്പ് ശ്വാസം എടുത്തിതാ,
4:30 കേട്ടോ.
ശ്വാസം വിടുന്നു,
പിള്ളേരെ 4.
ശ്വാസം എടുക്കുന്നു,
അമ്മ അപ്പോഴത്തേക്ക് വന്നാൽ മതി.
ഇതാ ശ്വാസം വിടുന്നു,
ചിന്നമുക്കിലുണ്ടല്ലോ, ചിന്നമുക്കെന്ന് പറഞ്ഞാൽ നമ്മുടെ വടക്ക് MLA junction കഴിഞ്ഞ് ചിന്നമുക്ക് സ്കൂൾ അവിടെ നിന്ന് ഒരുപാട് അങ്ങോട്ട് പോകണം.
കാല് താഴെ വെച്ചു, ശ്വാസം വിടുന്നു കേട്ടോ, ശ്വാസം വിടുന്നു, തല കുമ്പിട്ടോട്ടോ കേട്ടോ.
വഴിക്ക് ഇടത് സൈഡിൽ തന്നെ.
ഇതാ ശ്വാസം എടുക്കുന്നു.
ഇടത് സൈഡിൽ തന്നെ, റോഡ് സൈഡിൽ തന്നെ വീട്.
എപ്പോഴും ശ്വാസം എടുക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ വിടരും.
ബോർഡുണ്ട്. എന്റെ പേര് തന്നെ ബോർഡ് കിടക്കുന്നു.
ശ്വാസം വിടുന്നു,
ആ തയ്യക്കട കഴിഞ്ഞ് അത് കഴിഞ്ഞ് ആ വഴി തന്നെ കുറച്ച് ഫ്രണ്ടിലോട്ട് വന്നാൽ മതി.
ശ്വാസം എടുക്കുന്നു,
അതിന്റെ ഫ്രണ്ടിലൊരു എന്താണ് നമ്മുടെ മുള പോലെയുണ്ട്, അവിടെ തന്നെ റോഡ് സൈഡിൽ.
ശ്വാസം വിടുന്നു. 11-ാമത്തെ സ്റ്റെപ്പ് ഇതാ, ശ്വാസം എടുത്തു,
എന്തോമ്മ?
ശ്വാസം വിടുന്നു.
ഉണ്ട്, അവിടെ
ഇത്രയും സംഭവം ചെയ്തപ്പം തോഴിമാരെ നാം ഒരു വിനാഴികയും പാഴാക്കാതെ ദശപുഷ്പ മാഹാത്മ്യത്തെ അറിഞ്ഞിടേണം.
ചിറ്റത്താര
ആദ്യ പുഷ്പം കറുകയ്ക്ക് ആദിത്യനാം ദേവനല്ലോ, രണ്ടാമതായി കൃഷ്ണക്രാന്തി കൊണ്ടൽ വർണ്ണനും.
നിൽക്കുന്നു ഞാൻ. ഇപ്പൊ എൻ്റെ വയറിലേക്ക് ശ്വാസം നിറഞ്ഞു കഴിഞ്ഞു. ഇനി ആ ശ്വാസത്തെ ഞാനങ്ങ് വിടുന്നു. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടൊരു 5 എണ്ണം ചെയ്തേക്കുക. എന്നിട്ട് വീണ്ടും മമ്മൂട്ടി എടുത്ത് ചെയ്യുക. ആ ക്ഷീണം അങ്ങ് മാറും.
ഡോക്ടർ രേഖയ്ക്ക് thanks.
നിങ്ങളെ.
തുടങ്ങ തുടങ്ങ തുടങ്ങ. 1 2 1 2 1 2 3 2 1 2 3.
ടീച്ചർ ശരി ടീച്ചറെ, ഇനി വേറെ ക്ലാസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് ഞാൻ പറയാം, ഇൻഫോം ചെയ്യാം. അപ്പം നമുക്ക് ഇനി കാണാം.
അപ്പൊ thank you കേട്ടോ.
Thank you. ശരി.
Thank you so much. Thank you, thank you.